നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ വിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ യുവ സൂപ്പർ താരം Endrick. ഒരു ഘട്ടത്തിൽ വലിയ ഹൈപ്പോടുകൂടി വന്ന താരമാണ്. കാർലോ Ancelotti റയലിൻ്റെ കോച്ചായപ്പോൾ ചില അവസരങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ Xabi അലോൺസോ താരത്തിന് ഒരു അവസരവും കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ബെഞ്ചിലിരുന്ന അടുത്ത വേൾഡ് കപ്പിന് പോവലുണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് താരം ഇപ്പോൾ റയൽ വിടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്ത പുറത്തേക്ക് വന്നിരുന്നല്ലോ. റയൽ വിടുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും റയൽ വിട്ടു പോകാനും താല്പര്യമില്ല. ലോണിൽ പോകാൻ മാത്രമേ താല്പര്യമുള്ളൂ. ഭാവിയിൽ തനിക്ക് റയലിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്നൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും റയൽ വിട്ടു പോകാൻ അദ്ദേഹം ഒരുക്കവുമല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോൺ അതാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. കാരണം കൂടുതൽ പ്ലേയിങ് ടൈമൊക്കെ ലഭിച്ച് മികച്ച രൂപത്തിൽ കളിച്ച് Ancelotti യുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ച് അങ്ങനെ വേൾഡ് കപ്പിന് പോകണം. ഇതാണ് എൻഡ്രിക്കിൻ്റെ പ്ലാൻ. അത് സാധിക്കുമോ എന്ന് കണ്ടറിയണം. ഇപ്പോൾ E S P N Brazil ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്, അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട് ഏത് ടൈപ്പ് ക്ലബിൽ ചേരണം. ഏത് ക്ലബ്ബ് എന്നുള്ളത് വരും മാസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേ അത് അറിയുകയുള്ളൂ. പക്ഷേ ഏത് ടൈപ്പ് ക്ലബിലേക്ക് പോകണം എന്നുള്ളത് അദ്ദേഹം ഇപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്, must be in Europe's top five league. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലുള്ള ഒരു ക്ലബിലേക്കാണ് പോവേണ്ടത്. ഇനി അതല്ലെങ്കിൽ among Portugal's top three clubs, പോർച്ചുഗലിലെ ടോപ്പ് ത്രീ ക്ലബ്ബുകളിലേക്ക് പോയാലും മതി. എന്ന് പറഞ്ഞാൽ പോർട്ടോ, സ്പോർട്ടിങ്, ബെൻഫിക്ക, ഈ മൂന്നിലേതെങ്കിലും ഒരു ക്ലബിലേക്ക് പോയാലും മതി എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്ലാൻ. സംഗതി വളരെ വ്യക്തമാണ്. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ നിൽക്കുക. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ, ഇപ്പോൾ Brazil ഇൽ നിന്നൊക്കെ പല താരങ്ങളും യൂറോപ്പിലേക്കുള്ള എൻട്രി ആയിട്ട് കാണുന്നത് പോർച്ചുഗീസ് ക്ലബ്ബുകളാണ്. അവിടെ കളിച്ചുകൊണ്ട് പിന്നീട് ടോപ്പ് ഫൈവ് ലീഗിലേക്ക് മാറലാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ കളിക്കാനും തയ്യാറാണ്. പക്ഷേ ഈ പറയുന്ന മൂന്ന് ക്ലബ്ബുകൾ പോർട്ടോ, സ്പോർട്ടിങ്, ബെൻഫിക്ക, ഇതിലേതെങ്കിലും ഒരു ക്ലബ്ബ് കിട്ടണം. കാരണം ഈ ടോപ്പ് ഫൈവ് ലീഗ് ആണെങ്കിൽ തന്നെ most must compete in a European competition, അങ്ങനെയുള്ള ക്ലബ്ബുകളാവണം. ഏതെങ്കിലും ടോപ്പ് ഫൈവ് ലീഗിലെ ക്ലബ്ബായാൽ പോരാ, യൂറോപ്യൻ കോമ്പറ്റീഷനിൽ കോമ്പീറ്റ് ചെയ്യുന്ന ക്ലബ്ബാവണം. എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗോ യൂറോപ്പ ലീഗോ, അതിന് താഴേക്ക് പോകാൻ താല്പര്യമില്ല. അപ്പോൾ കോൺഫറൻസ് ലീഗും താല്പര്യമില്ല. മറിച്ച് ചാമ്പ്യൻസ് ലീഗോ യൂറോപ്പ ലീഗോ കളിക്കുന്ന ക്ലബ്ബായിരിക്കണം. അപ്പം എലൈറ്റായിട്ടുള്ള കോമ്പറ്റീഷനുകളിൽ പോരാട്ടം നടത്താൻ പറ്റണം. അങ്ങനെയുള്ള ക്ലബ്ബിലേക്ക് പോകാനേ താരത്തിന് താല്പര്യമുള്ളൂ. അതോടൊപ്പം തന്നെ must be a team with an offensive style of football. ഇപ്പോൾ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുന്ന കുറേ ടീമുകളുണ്ട്. അവിടെ പോയിട്ട് എൻട്രിക്കിനെ പോലുള്ള ഒരു സ്ട്രൈക്കർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മറിച്ച് ഒഫൻസീവ് സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ കളിക്കുന്ന ടീമിലേക്ക് ചേക്കേറാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ടീമായിരിക്കണം. അതായത് ലീഗ് ടൈറ്റിലിനായി പോരാടുന്ന ടീമാവണം. അല്ലാതെ ആ ലീഗിൽ മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം അല്ലെങ്കിൽ പത്താം സ്ഥാനം കിട്ടിയാൽ മതി എന്ന തരത്തിൽ പോകുന്ന ടീമാവരുത്. മറിച്ച് ലീഗ് ടൈറ്റിലിനായിട്ട് പോരാടുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടീമായിരിക്കണം. ഇത്രയും ക്രൈറ്റീരിയകൾ വെച്ചാണ് അടുത്ത ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോൺ മൂവിന് Endrick ശ്രമിക്കുന്നത്. സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.